Kuwait പ്രവാസികളെ കാത്തിരുന്നോളൂ, വരുന്നുണ്ട് അടിപൊളി ഒരു പ്രോഗ്രാം. ഏതാണെന്ന് അറിയണ്ടേ? അതെ, Malapuram Association of Kuwait Kuwait പ്രവാസികൾക്കായി അണിയിച്ചൊരുക്കുന്നു. പ്രോഗ്രാം കളറാക്കാൻ വേണ്ടി നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കലാകാരന്മാരൊക്കെ വരുന്നുണ്ട്. ആരാണെന്ന് അറിയണ്ടേ? അതെ, കീർത്തന SK, Varshaprasad, Jasim, Shan Shah brothers. അങ്ങനെ ഒരുപാട് കലാകാരന്മാരൊക്കെ നാട്ടിൽ നിന്നും വരുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് ഒക്ടോബർ 31 വൈകുന്നേരം 4:30 മണി മുതൽ അബ്ബാസിയ സെൻട്രൽ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയം. അപ്പൊ Kuwait പ്രവാസികൾ എല്ലാവരും വന്നോളൂ, നമുക്ക് അടിച്ചു പൊളിക്കാം. ഞാനില്ലട്ടാ, ഞാൻ നാട്ടിലാണ്. അപ്പൊ നിങ്ങൾ പൊളിക്ക്.